രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സാഫിന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചിയിൽ ഓണച്ചന്ത ആരംഭിച്ചു. കേരള സംസ്ഥാന ഫിഷറീസ് വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സൊസൈറ്റി ഫോർ അസിസ്റ്റൻസ് ഫിഷർവിമൻ അഥവാ സേഫിന്റെ നേതൃത്വത്തിൽ ഓണത്തോടനുബന്ധിച്ച് ഫോർട്ട് കൊച്ചി ജങ്കാർ ജെട്ടിക്ക് സമീപം ഓണച്ചന്ത ആരംഭിച്ചു. ഗുണമേന്മയേറിയ ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ വിൽപ്പന നടത്തുകയാണ് ലക്ഷ്യം. ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള സാഫിന്റെ സാമ്പത്തിക സഹായത്തോടെ സ്വയം തൊഴിൽ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് ഓണച്ചന്തയിൽ വിൽപ്പനയ്ക്കുള്ളത്. മേള കൊച്ചി നഗരസഭാ കൗൺസിലർ ആന്റണി കുരീത്തറ ഉദ്ഘാടനം ചെയ്തു.
മത്സ്യത്തൊഴിലാളികളിലെ സ്ത്രീകൾക്ക് ആയിട്ട് അവരുടെ ഉം, ജീവിത നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയും അവരുടെ ആ, കൂട്ടായ്മക്കും വേണ്ടിയുള്ള ഒരു സ്റ്റോളാണിത്. തീർച്ചയായിട്ടും ഇത്തരം സ്റ്റോളുകൾ നമുക്ക് ഈ ഓണ കാലങ്ങളിൽ മാത്രമല്ല, സ്ഥിരമായിട്ട് നമ്മുടെ ഫോർട്ട് കൊച്ചി പ്രദേശത്ത് ഇത്തരം സ്റ്റോളുകൾ വന്നാൽ നമുക്ക് ഒരുപാട് മത്സ്യത്തൊഴിലാളികളെ സഹായിക്കാൻ സാധിക്കും. അതുവഴി അവരുടെ ജീവിത നിലവാരം ഉയർത്താനും സാധിക്കും. അപ്പോൾ നേരത്തെ മാഡം ഇവിടെ സംസാരിച്ചതുപോലെ നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് കൊച്ചി നഗരസഭയുമായി സംസാരിച്ച് നല്ല രീതിയിൽ ഇതിൻ്റെ ഔട്ട്ലെറ്റുകൾ പല സ്ഥലത്തും നമുക്ക് നമ്മുടെ പ്രദേശത്ത് തുടങ്ങാനും, ഏതായാലും നമ്മളിവിടെ ടൂറിസം ഏരിയയാണ്, നമുക്ക് ഒരുപാട് സാധ്യതയുള്ള സ്ഥലങ്ങളാണ് നമ്മുടെ ഈ പ്രദേശം. അപ്പോൾ ഇവിടെ മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒത്തിരി ഫിഷറീസിനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ബിസിനസ് നടക്കുന്നുണ്ട്. ഇത്തരം പ്രദേശത്ത് ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് വരുമ്പോൾ കുറേ കൂടി സാധ്യതകൾ വർദ്ധിപ്പിക്കും. അതോടൊപ്പം തന്നെ ആ, നമ്മളുടെ ആളുകൾക്ക് അതിൻ്റെ ഗുണഭോക്താക്കൾ ആയി മാറാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള എല്ലാവിധ സൗ- ഉം, സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഈ ഞങ്ങൾ കൗൺസിൽ ആ, സംസാരിച്ച് നടപ്പിലാക്കുമെന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്.
സാഫ് എറണാകുളം ജില്ലാ nodal officer Sulekha M N, assistant nodal officer Ramya K D, SAFF ജില്ലാ മിഷൻ കോർഡിനേറ്റർമാരായ പ്രീത സാലു, ഐശ്വര്യ വി എസ്, അദീന എന്നിവർ പങ്കെടുത്തു. വീടുകളിൽ തയ്യാറാക്കിയ ഗുണമേന്മയാർന്ന വിവിധയിനം ധാന്യപ്പൊടികൾ, മില്ലറ്റ് പുട്ടുപൊടി, മില്ലറ്റ് പൗഡർ, സ്റ്റീം പുട്ടുപൊടി, റാഗി പുട്ടുപൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, രുചികരമായ വിവിധയിനം അച്ചാറുകൾ, വൃത്തിയായി ഉണക്കിയ വിവിധതരം മത്സ്യങ്ങൾ, റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ, ഫ്ലവർ ബൊക്കെ, ഫ്ലവർ വേസ്, പ്രകൃതിദത്തമായി തയ്യാറാക്കിയ സോപ്പ് ഉൽപ്പന്നങ്ങൾ, നവീൻ കൊതുകുതിരികൾ, പായസങ്ങൾ, കപ്പ മീൻകറി, ചായ, സ്നാക്സ്, കട്ട്ലേറ്റുകൾ എന്നിവയും സ്റ്റാളിൽ വിൽപ്പനയ്ക്കുണ്ട്. ഇവയെല്ലാം ന്യായമായ വിലയിലാണ് നൽകുന്നത്.
മത്സ്യത്തൊഴിലാളി വനിതകളുടെ സമഗ്ര പുരോഗതിക്കായി പ്രവർത്തിക്കുന്ന വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കുന്ന ഏജൻസിയാണ് Society for Assistance to Fisherwomen അഥവാ സാഫ്. രണ്ടായിരത്തി അഞ്ചിലെ സുനാമിക്ക് ശേഷം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ നേരിട്ട നിരവധി ദുരന്തങ്ങളുടെ ഫലമായി അവരുടെ ജീവനോപാധി മാർഗം നഷ്ടപ്പെടുകയും അതിൻ്റെ ഏറ്റവും ദുരന്ത ഇരകളായി മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ വനിതകൾ മാറുകയും ചെയ്തു. അവരെ പുനരുദ്ധരിക്കുക, മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ വനിതകളെ പുനരുദ്ധരിക്കുക, അതുവഴി മത്സ്യത്തൊഴിലാളി മേഖലയെ ആകെ പുനരുദ്ധരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ വിവിധങ്ങളായ പദ്ധതികൾ സാഫ് നടപ്പിലാക്കി വരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ബദൽ ജീവനോപാധി പദ്ധതികൾ. ബദൽ ജീവനോപാധി പദ്ധതികൾ തീരമൈത്രി എന്ന പേരിലാണ് നടത്തപ്പെടുന്നത്. തീരമൈത്രി പദ്ധതികളിലെ വിവിധങ്ങളായ എറണാകുളം ജില്ലയിലെ വിവിധങ്ങളായ ഗ്രൂപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്ട്സ് ഞങ്ങൾ എല്ലാ മാസവും മാസച്ചന്തയായിട്ട് വിവിധങ്ങളായ സ്ഥലത്ത് നടത്താറുണ്ട്. ഇപ്പം ചിങ്ങമാസമായതിനാൽ ഓണച്ചന്തയായിട്ട് ഫോർട്ട് കൊച്ചിയിൽ നമ്മൾ ബീച്ചിൽ നടത്തുകയാണ്.
NEWS bureau, Fort Kochi.